എന്നൊന്നും യാതൊരു അടിസ്ഥാനം. അതൊക്കെ ഓരോ ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമല്ലേ. പിന്നെ CPM പോലെയുള്ളൊരു കേഡർ പാർട്ടിയിൽ പാർട്ടി നിൽക്കുമ്പോൾ എല്ലാവരും ഇല്ല. അത് ഏത് പാർട്ടിയിലായാലും നേതാക്കന്മാരെ പാർട്ടി നിൽക്കുമ്പോൾ അവർ വലിയ നേതാക്കന്മാരും ആണ്. പക്ഷേ പാർട്ടിക്ക് വെളിയിൽ പോയാൽ ആർക്കും ആ നിലയ്ക്കുള്ള പിന്തുണ ഉണ്ടാവില്ല, ജനപിന്തുണ ഉണ്ടാവില്ല, ആ തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടാവില്ല. അത് സത്യമാണ്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് അദ്ദേഹമായിട്ടുള്ള വിഷയമൊന്നുമല്ല. നമ്മൾ പാലായിൽ നിങ്ങളിപ്പോൾ ചോദിച്ച പല വികസന കാര്യത്തിലും ഭരണരംഗത്തിരിക്കുമ്പോൾ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നു. പാർട്ടി ചെയർമാൻ്റെ കൂടെ നാടാണ്, അതുകൊണ്ടാണ് ഈ പാർട്ടി ചെയർമാൻ്റെ പേര് വരുന്നത്. അല്ലെങ്കിൽ അത് വരേണ്ട കാര്യമില്ല. അപ്പോൾ ബോധപൂർവം ആളുകൾ പുതിയ രാഷ്ട്രീയ കാര്യങ്ങൾ പറഞ്ഞ് അവനവന് വേണ്ടി പറയുമ്പോൾ നമുക്കതിന് പ്രത്യേകിച്ച് അവരോട് എതിർക്കേണ്ട കാര്യമൊന്നുമില്ല. അത് അവരുടെ താല്പര്യം, അല്ല അവരുടെ ഇഷ്ടം.
ദീർഘകാലമായിട്ട് കേരള കോൺഗ്രസ് തമ്മിലുള്ള പ്രശ്നങ്ങൾ പറയാനുണ്ട്. അതിന് ഇതോടുകൂടി ഒരു പരിഹാരമാകുമെന്ന്
ഇപ്പം സത്യം പറഞ്ഞാൽ ഒരു പ്രശ്നമില്ലെന്നേ. ഞാൻ പറഞ്ഞല്ലോ, ഈ മുനിസിപ്പാലിറ്റിയിലുള്ള വിഷയം തന്നെ അടുത്ത കാലത്ത് പല വിഷയങ്ങൾ പറഞ്ഞ് ചർച്ച ചെയ്ത് നമ്മളെല്ലാം തീർത്താണ്.
മീറ്റിംഗ് ഉണ്ടായി.
ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു തരത്തിലുള്ള വിഷയവും ഉണ്ടായിട്ടില്ല പാലാ മുനിസിപ്പാലിറ്റി. അത് തന്നെയല്ല, ഇപ്പം മുനിസിപ്പൽ ഭരണമാണെങ്കിലും വളരെ യോജിച്ച് ഭംഗിയായിട്ട് എല്ലാ കാര്യവും അഡ്രസ്സ് ചെയ്തുകൊണ്ട് പുതിയ മുനിസിപ്പൽ ചെയർമാനും എല്ലാം പോകുന്നു. ഞങ്ങളങ്ങനെ ഡയറക്ഷൻ കൊടുത്തിരിക്കുന്നു.
നേരിട്ട് മത്സരിക്കാൻ രാജ്യസഭയിലുള്ള.
അതിപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ല, അങ്ങനെയൊന്നുമില്ല. രാജ്യത്ത് നമുക്കറിയാലോ, ജനപ്രതിനിധികൾ ലോകസഭയിൽ വരും, രാജ്യസഭയിൽ വരും, അസംബ്ലി വരും. അതതിൻ്റെ ആ രീതി കാലത്തിനനുസരിച്ച് രാഷ്ട്രീയത്തിൻ്റെ പോക്കിനനുസരിച്ച് വരും. അതിനകത്ത് അസ്വാഭാവികതയൊന്നുമില്ല. നമുക്കറിയില്ല, അങ്ങനെ വിഷയത്തിന് കാര്യമൊന്നുമില്ല. കാരണം അദ്ദേഹത്തിന് അങ്ങനെ ഒരു പാരമ്പര്യം ഉണ്ടല്ലോ.